നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാർ. പ്രസിദ്ധ മാന്ത്രികനും യുദ്ധവിദഗ്ധനും ചാരഗ്രേസരനും ധീരനും ശൂരനും അനന്യസാധാരണമായ കായബലത്തോടുകൂടിയ ഒരു പുരുഷകേസരിയായിരുന്ന കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ ജനനം ആലങ്ങാട്ട് താലൂക്കിൽ കോട്ടപ്പുറം ദേശത്ത് ചന്ദ്രത്തിൽ എന്ന പ്രസിദ്ധമായ ഒരു നായർ ഗൃഹത്തിലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ശാഖാ കുടുംബമായി ഈ പേരോടുകൂടി തന്നെ ഒരു വീട് പറവൂർ താലൂക്കിൽ പറവൂത്തറ ദേശത്ത് ഇപ്പോഴുമുണ്ട്. കുഞ്ചിക്കുട്ടിപ്പിള്ള ബാല്യത്തിൽ അക്കാലത്ത് നടപ്പുണ്ടായിരുന്ന രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തു. അങ്ങനെ മലയാളവും തമിഴും സാമാന്യം പോലെ എഴുതാനും വായിക്കാനും കണക്കും എല്ലാം ശീലമാക്കിയതിൻ്റെ ശേഷം ഏതാനും കാലം കായികാഭ്യാസവും യുദ്ധമുറകളും പരിശീലിച്ചു. അതിനുശേഷം അദ്ദേഹം കുറച്ചു കാലം ദേശസഞ്ചാരം ചെയ്തിരുന്നു. അനന്തരം അദ്ദേഹം വീണ്ടും സ്വദേശത്ത് തന്നെ മടങ്ങിയെത്തി. അക്കാലത്ത് നാടുവാഴികളായിരുന്ന ആലങ്ങാട്, പറവൂർ എന്നീ രാജാക്കന്മാരുടെ സേവകനായും ആ രാജാക്കന്മാരുടെ മേൽക്കോയ്മാ സ്ഥാനം വഹിച്ചിരുന്ന കൊച്ചി രാജാവിൻ്റെ ആശ്രിതനായും അദ്ദേഹം താമസിച്ചിരുന്നു. അക്കാലത്താണ് 973-ാം ആണ്ട് നാടു നീങ്ങിയ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൊച്ചി രാജാവിൻ്റെ ദാനപ്രകാരം ആലങ്ങാടും പറവൂരും തിരുവിതാംകൂറിൽ ചേർത്ത് നാടുവാണിരുന്നത്. ആലങ്ങാടും പറവൂരും കൈവിട്ട് കളഞ്ഞതായി അറിഞ്ഞ ഉടനെ തന്നെ കുഞ്ചുക്കുട്ടിപ്പിള്ള തിരുവനന്തപുരത്തെത്തി മഹാരാജാവ് തിരുമനസ്സിലെ മുഖം കാണിച്ചു. തൻ്റെ സ്ഥിതികളെല്ലാം തിരുമനസ്സിനെ അറിയിക്കുകയും കൽപ്പന പ്രകാരം ആ തിരുമനസ്സിലെ സേവകനായി അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ കൊച്ചി രാജാവ് ഗൂഢമായി ആളയച്ച് കുഞ്ചുക്കുട്ടിപ്പിള്ളയെ തൻ്റെ അടുക്കൽ വരുത്തി. എന്നിട്ട് ചോദിച്ചു, ഹേയ്, നീ നമ്മുടെ അധികാരത്തിലിരുന്നിരുന്ന രാജ്യത്ത് ജനിച്ച് വളർന്നവനാണല്ലോ. എന്നിട്ട് ഇപ്പോൾ തിരുവിതാംകൂറിൽ പോയി ആ രാജാവിനെ സേവിച്ച് താമസിക്കുന്നത് എന്തിനാണ്? ഇത് ന്യായവും നമുക്ക് സമ്മതവുമായിട്ടുള്ളതല്ല.
ആ, എന്തായാലും കുഞ്ചിക്കുട്ടി നമ്മുടെ അടുക്കൽ തന്നെ ഇനി താമസിക്കണം എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി കുഞ്ചിക്കുട്ടിപ്പിള്ള പറഞ്ഞു, ഹേയ്, അടിയന്റെ ജന്മഭൂമി തിരുമനസ്സുകൊണ്ട് കൈവിട്ട് കളഞ്ഞുവല്ലോ. ആ സ്ഥലം ഇപ്പോ തിരുവിതാംകൂറിലായിരിക്കുന്നതിനാലാണ് അടിയൻ അങ്ങോട്ട് വിട കൊണ്ടത്. ആ ദേശം തിരുമനസ്സുകൊണ്ട് വീണ്ടും വീണ്ടെടുക്കുന്ന കാലത്ത് അടിയൻ ഇവിടെ വിട കൊണ്ട് താമസിച്ചു കൊള്ളാം എന്നറിയിച്ചിട്ട് അപ്പോ തന്നെ അവിടുന്ന് മടങ്ങിപ്പോരുകയും ചെയ്തു. അങ്ങനെ കുഞ്ചിക്കുട്ടിപ്പിള്ള കൊച്ചിയിൽ നിന്ന് മടങ്ങിയെത്തി തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന കാലത്ത് ആയോധന വിദ്യ കുറച്ചുകൂടി അഭ്യസിച്ച് അതിൽ അദ്വിതീയനായി തീർന്നു. ദേശസഞ്ചാരത്തിൽ അദ്ദേഹം പലരോടും പരിചയപ്പെടുകയും പലരിൽ നിന്നുമായി പല ഭാഷകളും പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹം തിരുമനസ്സിലെ അനുവാദത്തോടുകൂടി ചെങ്ങന്നൂർ തേവലശ്ശേരി ദാമോദരൻ നമ്പിയുടെ അടുക്കൽ ചെന്ന് താമസിച്ച് മന്ത്രവാദമൊക്കെ പഠിച്ച് അതിലും അസാമാന്യമായ നൈപുണ്യം സമ്പാദിച്ചു. കുഞ്ചിക്കുട്ടിപ്പിള്ളയെക്കുറിച്ച് വളരെ സന്തോഷം തോന്നുകയാൽ നമ്പി ഒരു സ്വർണ്ണ തകിടിൽ ഒരു യന്ത്രമെഴുതി മന്ത്രസംഖ്യ കഴിച്ച് കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ ഒരു തുട കീറി യന്ത്രം ആ തുടയിൽ സ്ഥാപിച്ച് ഒരു പച്ചമരുന്ന് തേച്ച് ആ മുറിവുണക്കി ശരിയാക്കി കൊടുത്തു. അതിനുശേഷം കുഞ്ചിക്കുട്ടിപ്പിള്ളയോട് തേവലശ്ശേരി നമ്പി പറഞ്ഞു, ഈ തകിട് ദേഹത്തിലിരിക്കുന്ന കാലത്ത് കുഞ്ചിക്കുട്ടിക്ക് ശത്രുക്കളുടെ ആയുധമേറ്റ് മരിക്കാനിട വരില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചയച്ചു. കുഞ്ചിക്കുട്ടിപ്പിള്ള തിരുവനന്തപുരത്തെത്തി വിവരമെല്ലാം തിരുമനസ്സിനെ അറിയിച്ചു. തിരുമനസ്സിലേക്ക് അതൊക്കെ കേട്ടപ്പോ വളരെ സന്തോഷമായി എന്ന് മാത്രല്ല, കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ ശമ്പള കൂടുതലോടുകൂടി വലിയ കൊട്ടാരം ഹെഡ് രായസമായി അദ്ദേഹത്തെ കൽപ്പിച്ച് നിയമിക്കുകയും ചെയ്തു. അങ്ങനെയിരുന്ന കാലത്ത് ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ വരുന്നു എന്നുള്ള വിവരം തിരുമനസ്സിലേക്ക് അറിവ് കിട്ടി. എന്നാൽ ആ മൈസൂർ കടുവയുടെ വരവ് ഏത് വഴിക്കാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. അതിനാൽ തിരുമനസ്സുകൊണ്ട് രാജകേശവദാസൻ എന്ന പ്രസിദ്ധനായിരുന്ന കേശവപിള്ള ദിവാൻജിയുമായി ആലോചിച്ച് ഈ വിവരം ഗൂഢമായി തിരക്കി അറിഞ്ഞ് വരുന്നതിനായിട്ട് കുഞ്ചിക്കുട്ടിപ്പിള്ളയെ നിയമിച്ചു.
കുഞ്ചിക്കുട്ടിപ്പിള്ള തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് മധ്യേമാർഗം സന്യാസി വേഷം ധരിച്ചുകൊണ്ട് മൈസൂറിലെത്തി. ടിപ്പുവിൻ്റെ യാത്രാമാർഗവും മറ്റും ഉപായത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് മടങ്ങി തിരുവനന്തപുരത്തെത്തി. ടിപ്പു സുൽത്താൻ തൃക്കാണ മതിലകം വഴിയാണ് വരുന്നതെന്നും അതിനാൽ വടക്കേ അതിർത്തിയാണ് ഉറപ്പിക്കേണ്ടതെന്നും തിരുമനസ്സിനെ അറിയിക്കുകയും ദിവാൻജിയെ അത് ഗ്രഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഈ അറിവ് കിട്ടുകയാൽ അങ്ങുമിങ്ങുമായി താമസിച്ചിരുന്ന സൈന്യങ്ങളെയെല്ലാം ശേഖരിച്ച് രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തിയിൽ അയച്ച് താമസിപ്പിച്ച് ആ ഭാഗം മുൻകൂട്ടി ഉറപ്പിക്കുന്നതിന് കേശവപിള്ള ദിവാൻജിക്ക് സാധിച്ചു. അങ്ങനെ ടിപ്പു സൈന്യസമേതം ആലുവായിലെത്തി പാളയമടിച്ച് താമസിച്ച സമയം മലവെള്ളം പൊങ്ങി യുദ്ധക്കോപ്പുകളും സൈന്യത്തിൽ ഏതാനും ഭാഗവും നശിച്ചു പോവുകയാൽ ഇച്ഛാഭംഗത്തോടുകൂടി മടങ്ങിപ്പോയി എന്നുള്ളത് ചരിത്ര പ്രസിദ്ധാണല്ലോ. എന്നാൽ അതിനും കാരണഭൂതൻ കുഞ്ചിക്കുട്ടിപ്പിള്ള തന്നെയായിരുന്നു. പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനത്തിന് സമീപം ഒരു വലിയ തടാകമുണ്ടായിരുന്നു. മല വഴി വരുന്ന വെള്ളം മുഴുവനും പെരിയാറ് വഴി താഴേക്ക് വരികയാണെങ്കിൽ ആലുവ മുതലായ സ്ഥലങ്ങളിൽ പുഴയുടെ ഇരു കരകളിലും താമസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള നാശങ്ങൾ സംഭവിക്കുമായിരുന്നു. അങ്ങനെ വരാതെ ഇരുന്നത് മല വഴി വരുന്ന വെള്ളത്തിൽ ഏതാനും ഭാഗം ആ തടാകത്തിൽ വന്ന് വീണ് കെട്ടി നിന്നിരുന്നത് കൊണ്ടായിരുന്നു. തടാകത്തിൻ്റെ ഒരു വശം മലയും ശേഷം ഭാഗങ്ങളിൽ വലിയ ഉരുളൻ പാറകൾ കൊണ്ടുള്ള ചിറയുമുണ്ടായിരുന്നതിനാലാണ് വെള്ളം അവിടെ കെട്ടി നിന്നിരുന്നത്. ടിപ്പുവിൻ്റെ സൈന്യങ്ങൾ തിരുവിതാംകൂറിലുള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെ ജയിക്കാൻ കഴിയുമോ എന്ന സംശയം തോന്നിയതുകൊണ്ട് കുഞ്ചിക്കുട്ടിപ്പിള്ള ഒരു കൗശലം ആലോചിച്ച് നിശ്ചയിച്ചുകൊണ്ട് ഒരു ഗൂഢമാർഗത്തിൽ കൂടി കിഴക്കോട്ട് പുറപ്പെട്ടു. കുഞ്ചുക്കുട്ടിപ്പിള്ള മുൻപ് ചെയ്ത ദേശാടനത്തിൽ കിഴക്കൻ പ്രദേശങ്ങളിലെ മലകളും കാടുകളും കുഴികളും സ്ഥിതികളുമെല്ലാം നോക്കിക്കണ്ട് ധരിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ ഏതു വഴിയെ പോകുന്നതിനും ഏത് ദിക്കിൽ സഞ്ചരിക്കുന്നതിനും അദ്ദേഹത്തിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കിഴക്കോട്ട് പുറപ്പെട്ടത് രാത്രിയിലായിരുന്നു. കുറേ പോയതിൻ്റെ ശേഷം 2-3 നാഴിക ദൂരം വിസ്താരം കുറഞ്ഞ ഒരു ഇടവഴിയിൽ കൂടി തന്നെ പോകേണ്ടിയിരുന്നു. ആ വഴിയുടെ രണ്ടു വശങ്ങളും വലിയ മതിൽ കെട്ടിയതുപോലെ പാറകളായിരുന്നു. വഴി ഏകദേശം പകുതിയായപ്പോ മുൻവശത്ത് സ്വൽപ്പം ദൂരെയായി ഒരു വെളിച്ചം കണ്ടു. ഉടനെ തന്നെ അത് അദൃശ്യമാവുകയും ചെയ്തു. അങ്ങനെ സ്വൽപ്പം കഴിഞ്ഞപ്പോ കുറച്ചുകൂടി അടുത്ത് പിന്നെയും യഥാപൂർവം വെളിച്ചം കണ്ടു. സൂക്ഷിച്ച് നോക്കിയപ്പോ തനിക്ക് എതിരായി ഏറ്റവും കൂറ്റനായ ഒരു പന്നി വരുന്നുണ്ടെന്നും അതിൻ്റെ തേറ്റകൾ പാറകളിൽ മുട്ടിയിട്ട് പുറപ്പെടുന്ന തീയുടെ വെളിച്ചമാണ് താൻ കണ്ടതെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പുറകോട്ട് പോവുകയാണെങ്കിൽ ആ ഇടുങ്ങിയ വഴിയുടെ ദൈർഘ്യം കുറച്ചൊന്നുമല്ല. പന്നി അടുത്തു വന്നാൽ ഉപദ്രവിക്കുമെന്നുള്ള കാര്യം തീർച്ച തന്നെ. ഒഴിഞ്ഞു മാറാൻ അവിടെ വേറെ യാതൊരു മാർഗവുമില്ല. ആകപ്പാടെ അദ്ദേഹം കുഴങ്ങി അവശനായി. ഹേയ് ഈശ്വര, ഇനി ഇവിടെ എന്താണ് നോം ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് അങ്ങനെ നിന്നപ്പോ അദ്ദേഹത്തിന് ഒരു കൗശലം തോന്നി. വഴിയുടെ രണ്ടു വശങ്ങളിലുള്ള രണ്ട് പാറകളിൽ കാലുകൾ ഉറപ്പിച്ച് പന്നിക്ക് കടന്നു പോകാവുന്ന വിധത്തിൽ കവച്ചു നിന്നു. പന്നികൾ മേൽപോട്ട് നോക്കുക പതിവില്ലല്ലോ. അതിനാൽ പന്നി അദ്ദേഹം ഇങ്ങനെ അവിടെ നിന്നിരുന്നത് കാണാതെ മുമ്പോട്ട് കടന്നുപോയി. പന്നി അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ കൂടി കടന്ന ക്ഷണത്തിൽ അദ്ദേഹം താഴെ ചാടുകയും പന്നിയുടെ പിൻകാലുകൾ രണ്ടും കൂട്ടിപ്പിടിച്ചെടുത്ത് നിലത്ത് ഒരടി അടിക്കുകയും ഒരുമിച്ച് കഴിഞ്ഞു. അതോടുകൂടി ആ പന്നിയുടെ കഥയും കഴിഞ്ഞു. ഇതുകൊണ്ട് തന്നെ കുഞ്ചുക്കുട്ടിപ്പിള്ളയുടെ കായബലവും കരബലവും സാമാന്യമായിരുന്നില്ല എന്നുള്ളത് എൻ്റെ കഥാപ്രേമികൾക്ക് തീർച്ചയായി കാണൂലോ ഇല്ലേ? അങ്ങനെ സൂകരവധം കഴിച്ചതിൻ്റെ ശേഷം അദ്ദേഹം പിന്നെയും യാത്ര തുടർന്നു. അങ്ങനെ പോയി പോയി മേൽപ്പറഞ്ഞ തടാകത്തിൻ്റെ വക്കത്തിരുന്നതും 10 ആളുകൾ കൂടിപ്പിടിച്ചാൽ ഇളകാത്തതുമായ ഒരു കല്ല് അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് ഇളക്കിയുരുട്ടി മാറ്റി. അപ്പോ ആ തടാകത്തിലെ വെള്ളം വലിയ അണമുറിച്ച് വിട്ടാലെന്ന വണ്ണം ഊക്കോടുകൂടി പടിഞ്ഞാട്ട് ഒഴുകിത്തുടങ്ങി. ആ സമയം കാലവർഷത്തിൻ്റെ ആരംഭഘട്ടമായതിനാൽ മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയിരുന്നു. അതോടുകൂടി ആ തടാകത്തിലെ വെള്ളവും ചെന്ന് ചേർന്നതിനാലാണ് ക്ഷണത്തിൽ ആലുവ പുഴ കവിഞ്ഞൊഴുകുന്നതിനും ടിപ്പുവിന് വിചാരിച്ചിരിക്കാത്ത ആപത്തുകളും അനർത്ഥങ്ങളും സംഭവിക്കുന്നതിനും അവൻ പ്രാണഭയത്തോടുകൂടി മടങ്ങിപ്പോകുന്നതിനും ഇടയായത്. ടിപ്പു സുൽത്താന്റെ ഉപദ്രവം നിമിത്തം പല ദേശക്കാർ നാടും വീടും വിട്ട് ഓടി തിരുവിതാംകൂറിലെത്തി.
മഹാരാജാവിനെ ശരണം പ്രാപിക്കുകയും അവിടുന്ന് എല്ലാവരെയും അഭയം കൊടുത്ത് രക്ഷിക്കുകയും ചെയ്തുവെന്നുള്ളത് വളരെ പ്രസിദ്ധാണല്ലോ. അങ്ങനെ തിരുവനന്തപുരത്ത് വന്നു ചേർന്നവരുടെ കൂട്ടത്തിൽ മൈസൂർക്കാരനും ടിപ്പുവിൻ്റെ ചാരനുമായ ഒരു ദുഷ്ടനും ഉണ്ടായിരുന്നു. അവൻ സദാസമയം മഹാരാജാവിനെ നിഗ്രഹിക്കാനുള്ള മാർഗവും തരവും നോക്കിക്കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നത്. ഇതൊന്നും മനസ്സിലാക്കുന്നതിന് അവിടെ ആർക്കും കഴിഞ്ഞില്ല. എങ്കിലും കുഞ്ചിക്കുട്ടിപ്പിള്ള ഈ വന്നിരിക്കുന്നവൻ ആരാണെന്നും ഏത് ദേശക്കാരനാണെന്നും അവൻ്റെ ഉദ്ദേശമെന്താണെന്നും മറ്റും ഉപായത്തിൽ മനസ്സിലാക്കുകയും അവനെ സദാസമയം പ്രത്യേകം സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അവൻ അറിഞ്ഞൂല്ല. അവൻ മഹാരാജാവിനെ അപായപ്പെടുത്തുന്നതിന് പല മാർഗങ്ങൾ നോക്കിയിട്ടും ഒന്നും ശരിയായി കണ്ടില്ല. ഒടുക്കം അവൻ ഒരു കൗശലം കണ്ടുപിടിച്ച് നിശ്ചയിച്ചു. മഹാരാജാവ് തിരുമനസിലെ പള്ളിയറ മാളികയുടെ സമീപത്തായി ഒരു മരം നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രി സമയം ഒരു കയറും കൊണ്ട് ആ മരത്തിന്മേൽ കയറിയാൽ കയറിൻ്റെ ഒരറ്റം മരത്തിൻ്റെ ഒരു കൊമ്പിന്മേലും മറ്റേ അറ്റം തൻ്റെ അരയ്ക്കും കെട്ടി മുറുക്കിക്കൊണ്ട് കീഴ്പോട്ട് ഞാന്നാൽ ആടിച്ചെന്ന് ജനലിൽ പിടിക്കാം. മഹാരാജാവ് നല്ല ഉറക്കമാകുന്ന സമയം ജനലിൽ കൂടി അകത്ത് കടന്ന് മഹാരാജാവിൻ്റെ കഥ കഴിക്കാം എന്നാണ് അവൻ നിശ്ചയിച്ചുറപ്പിച്ചത്. അങ്ങനെ ഒരു ദിവസം പകൽ സമയം ആ ചാരൻ പള്ളിയറയുടെ സമീപത്ത് ചുറ്റി നടക്കുന്നതും ആ മരത്തിൻ്റെ ചുവട്ടിൽ ചെന്ന് മേൽപോട്ടും മറ്റും നോക്കുന്നതും കുഞ്ചിക്കുട്ടിപ്പിള്ള ഒരു സ്ഥലത്ത് ഒളിച്ചു നിന്ന് കണ്ടു. അപ്പോ തന്നെ അവൻ്റെ അന്തർഗതം മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഏകദേശം 12 മണിയായ സമയം ആ ചാരൻ ഒരു വലിയ കയറും കൊണ്ട് ആ മരത്തിൽ ചെന്ന് കയറി. എന്നിട്ട് ആ ജനലിൽ കൂടി മാളികയിലേക്ക് തന്നെ ആ ചാരൻ നോക്കിക്കൊണ്ടിരുന്നു. മാളികയിൽ വിളക്ക് കൊളുത്തി വച്ചിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ സ്ഥിതികളെല്ലാം അവന് സ്പഷ്ടമായി കാണാമായിരുന്നു. അവൻ അവിടെ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുഞ്ചിക്കുട്ടിപ്പിള്ള ഒരു കറുത്ത വസ്ത്രം ധരിച്ച് ഒരായുധവുമായി മരത്തിൻ്റെ മറ്റേ വശത്തുകൂടി മന്ദം മന്ദം കയറി മുകളിലെത്തി ശിഖരങ്ങളുടെ മറവിലായി ഒളിച്ചിരുന്നു. അങ്ങനെ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് പള്ളിക്കുറുപ്പായി എന്ന് തോന്നിയപ്പോ ആ ചാരൻ കയറെടുത്ത് ഒരറ്റം മരത്തിൻ്റെ കൊമ്പത്തും മറ്റേ അറ്റം തൻ്റെ അരയിലും കെട്ടി മുറുക്കിക്കൊണ്ട് കീഴ്പോട്ട് ഞാന്നു. ആ സമയത്ത് കുഞ്ചിക്കുട്ടിപ്പിള്ള തൻ്റെ കൈവശമുണ്ടായിരുന്ന ആയുധം കൊണ്ട് കയറിൻ്റെ മുകളിലത്തെ അറ്റം അറുത്ത് മുറിച്ചു.
ചാരൻ ചക്ക വെട്ടിയ പോലെ പൊത്തോ എന്ന് നിലത്തു ചെന്ന് വീണു. അങ്ങനെ കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ നിയോഗപ്രകാരം അവിടെ ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്ന ഭടന്മാർ ഉടനെ വന്ന് അവനെ പിടികൂടി. അപ്പോഴേക്കും കുഞ്ചിക്കുട്ടിപ്പിള്ളയും താഴെ ഇറങ്ങി അവിടെ എത്തി. ആ ചാരന്റെ അരയിൽ കെട്ടിയിരുന്ന കയറുകൊണ്ട് തന്നെ അവൻ്റെ കൈകൾ കൂട്ടിക്കെട്ടിക്കൊണ്ടുപോയി. നേരം വെളുക്കുന്നതുവരെ അവനെ പാറാവിൽ വെച്ച് സൂക്ഷിച്ചു. നേരം വെളുത്തപ്പോ കുഞ്ചിക്കുട്ടിപ്പിള്ള ആ ചാരനെ തിരുമുമ്പാകെ ഹാജരാക്കിക്കൊണ്ട് സംഗതികളെല്ലാം തിരുമനസിനെ അറിയിച്ചു. ഉടനെ തിരുമനസ്സുകൊണ്ട് ആ ദുഷ്ടനെ തൂക്കിക്കൊല്ലുന്നതിന് കൽപ്പിക്കുകയും കുഞ്ചിക്കുട്ടിപ്പിള്ളയെ സർവാധികാര്യക്കാരായി കൽപ്പിച്ച് നിയമിച്ച് നീട്ടുകൊടക്കുകയും ചെയ്തു. അങ്ങനെ കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാരായിരുന്ന കാലത്ത് കൊച്ചിയും തിരുവിതാംകൂറും കൂടിച്ചേർന്നതായ അതിർത്തി സ്ഥലത്ത് ഒരാന കുഴിയിൽ വീണു. അതറിഞ്ഞ് ആ ആനയെ കുഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോരാനായി കൽപ്പനപ്രകാരം കുഞ്ചിക്കുട്ടിപ്പിള്ള പരിവാര സമേതം പോയിരുന്നു. അദ്ദേഹം സ്ഥലത്തെത്തിയപ്പോഴേക്കും കൊച്ചി സർക്കാരിൽ നിന്ന് താപ്പാനകളെയും മറ്റും കൊണ്ട് ആളുകൾ വന്ന് ആനയെ കുഴിയിൽ നിന്ന് കയറ്റി അതിർത്തി കടത്തി കഴിഞ്ഞിരുന്നു. കുഞ്ചിക്കുട്ടിപ്പിള്ള അടുത്തു ചെന്ന് തൻ്റെ മന്ത്രശക്തി കൊണ്ട് ആ ആനകളെ പിറകോട്ട് നടത്തി തിരിച്ചു കൊണ്ടുവന്ന് തിരുവിതാംകൂർ സർക്കാർ വക ആനക്കൂട്ടിലാക്കി അടച്ചു. ഇണക്കവും പരിചയവും വരാത്ത ആ കാട്ടാനയെ പിടിക്കാനോ തടുക്കാനോ അതിൻ്റെ അടുക്കൽ ചെല്ലാനോ ആർക്കും സാധ്യമല്ലല്ലോ. അതിനാൽ കൊച്ചിയിൽ നിന്ന് വന്നവർ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കിക്കൊണ്ട് നിന്നതേയുള്ളൂ. അക്കാലത്ത് കൊച്ചിയിൽ നാടുവാണിരുന്നത് അമാനുഷ പ്രഭാവനും പ്രസിദ്ധനുമായിരുന്ന സാക്ഷാൽ ശക്തൻ തമ്പുരാൻ തിരുമനസ്സുകൊണ്ടായിരുന്നു. ആ തിരുമനസ്സുകൊണ്ട് കുഞ്ചിക്കുട്ടിപ്പിള്ളയുടെ ഈ ദിവ്യത്വത്തെക്കുറിച്ച് കേട്ടിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സിലേക്ക് അവിടെ ഇപ്പോൾ സർവാധിയായിരിക്കുന്ന ആ കുഞ്ചുക്കുട്ടിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അതിനാൽ സൗകര്യം പോലെ അവനെ ഇങ്ങോട്ടൊന്ന് അയച്ചാൽ കൊള്ളാം എന്നൊരു തിരുവെഴുത്ത് എഴുതി അയച്ചു. തിരുവെഴുത്ത് കണ്ടയുടനെ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് സർവാധികാര്യക്കാരെ തിരുമുമ്പിൽ വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഹേയ്, കുഞ്ചിക്കുട്ടിയെ ഒന്ന് കാണാനായിട്ട് തൃപ്പൂണിത്തറയ്ക്ക് അയച്ചാൽ കൊള്ളാമെന്ന് പെരുമ്പടപ്പിൽ മൂപ്പിലെ എഴുത്തു വന്നിരിക്കണു. എന്താ ഒന്ന് പോയി കാണാൻ വയ്യേ എന്ന് കൽപ്പിച്ചു ചോദിച്ചു. അതിനുത്തരമായി കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാർ പറഞ്ഞു, അവിടുന്ന് കൽപ്പനയുണ്ടെങ്കിൽ ഞാൻ വിട കൊള്ളാം എന്ന് അറിയിക്കുകയും, ആ എന്നാ ആട്ടെ, ഒന്ന് പോയി വരൂ, പക്ഷേ സൂക്ഷിച്ചു വേണം. അദ്ദേഹം ഒരു ശുദ്ധാത്മാവാണ്, എങ്കിലും മുൻകോപം കലശലായിട്ടുണ്ട്. ദേഷ്യം വന്നാൽ എന്തും ചെയ്യും, അങ്ങനെയാണ് സ്വഭാവം. ആളറിഞ്ഞ് പെരുമാറിക്കൊണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞ് സർവാധികാര്യക്കാരെ അവിടുന്ന് കൽപ്പിച്ചയക്കുകയും ചെയ്തു. അങ്ങനെ സർവാധികാര്യക്കാർ മഹാരാജാവ് തിരുമനസിനെ വന്ദിച്ചുകൊണ്ട് അന്നു തന്നെ പുറപ്പെട്ട് നാലാം ദിവസം തൃപ്പൂണിത്തുറയെത്തി. സേവകന്മാർ മുഖാന്തരം അനുവാദം വാങ്ങിക്കൊണ്ട് തിരുമുമ്പാകെ എത്തി. ആ സമയത്ത് ശക്തൻ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് കളിമാളികയുടെ വരാന്തയിൽ ഒരു ചാരുകസേരയിൽ എഴുന്നള്ളിയിരിക്കുകയായിരുന്നു. തൃക്കൈയിൽ ഒരു വാളുമുണ്ടായിരുന്നു. സർവാധികാര്യക്കാർ അടുത്തു ചെന്ന് വന്ദിച്ചു. വിനീതഭാവത്തിൽ പഞ്ചപുച്ഛമൊതുക്കി നിന്നു. അപ്പോ ശക്തൻ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് ചോദിച്ചു, ഹേയ്, കുഞ്ചിക്കുട്ടിയെക്കുറിച്ച് നോം ധാരാളമായി കേട്ടിട്ടുണ്ട്, പക്ഷേ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ഇശികാലായി വിചാരിച്ചു തുടങ്ങിയിട്ട്. ആ, ഇന്ന് കണ്ടൂലോ, സന്തോഷായി എന്നരുളി ചെയ്തു. അത് കേട്ടപ്പോ സർവാധികാര്യക്കാര് പറഞ്ഞു, ആ, ഇവിടെ വിട കൊണ്ട് തൃപ്പാദം കണ്ട് വന്ദിച്ചാൽ കൊള്ളാമെന്ന് അടിയനും ഇശികാലായിട്ട് വിചാരിക്കാറുണ്ട്. അതിനുള്ള വിധി ഇന്നേ അടിയന് ലഭിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശക്തൻ തമ്പുരാൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തൃക്കൈയിലിരിക്കുന്ന വാൾ സർവാധികാര്യക്കാരെ കാണിച്ചുകൊണ്ട് ചോദിച്ചു, കുഞ്ചിക്കുട്ടി ഇത് കണ്ടുവോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ സർവാധികാരിക്കാര് പറഞ്ഞു, ഉവ്വ് റാൻ, ചെറുതായിട്ടൊന്ന് അടിയന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അരയിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ആ അരവാളെടുത്ത് ശക്തൻ തമ്പുരാനെയും കാണിച്ചു. അത് കണ്ടപ്പോ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, ഹൈ, അത് ബഹുരസായില്ലോ, ആ എന്നാ ഒന്ന് കാണട്ടെ, അതിങ്ങോട്ട് തരിക എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സർവാധികാരിക്കാര് പറഞ്ഞു, അല്ല, അങ്ങയുടെ തൃക്കൈയിലിരിക്കുന്നത് ഇങ്ങോട്ട് കൽപ്പിച്ചു തന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അത് കേട്ടപാടെ ശക്തൻ തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് അദ്ദേഹത്തിന്റെ തൃക്കൈയിലിരുന്ന വാൾ കൽപ്പിച്ചു കൊടുക്കുകയും സർവാധികാര്യക്കാർ താണ് തൊഴുത് രണ്ട് കയ്യും നീട്ടി സാദരം വാങ്ങുകയും ചെയ്തു. അതിനുശേഷം ശക്തൻ തമ്പുരാൻ വീണ്ടും പറഞ്ഞു, ആ, ഇനി സർവാധികാര്യക്കാരുടെ കയ്യിലുള്ള ആ അരവാള് ഇങ്ങോട്ട് തരരുതോ എന്ന് ചോദിച്ചു. അപ്പോ സർവാധികാരിക്കാർ പറഞ്ഞു, അയ്യോ, അതിന് നിവൃത്തിയില്ല. ഇത് തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അടിയന് കൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അത് അടിയന് ജീവനുള്ളിടത്തോളം കാലം താഴെ വയ്ക്കുകയോ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, ഓഹോ, അങ്ങനെയാണോ? ശരി, എന്നാ ഞാൻ തന്നത് ഇങ്ങോട്ട് തന്നേക്കൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സർവാധികാരിക്കാർ പറഞ്ഞു, ഹേയ്, അങ്ങനെയല്ല, അടിയന് ഇവിടത്തെക്കുറിച്ചും ഭക്തി ഒട്ടും കുറവില്ല. ഇവിടുന്ന് അടിയന് കൽപ്പിച്ചു തന്നത് അടിയൻ തിരിച്ചു തരുന്നത് മര്യാദയല്ല. കൽപ്പിച്ചു തന്നത് തിരിച്ചു വാങ്ങുന്നത് ഇവിടേക്കും യുക്തിയല്ലല്ലോ. ഇതും അടിയൻ അടിയന്റെ ജീവനുള്ളിടത്തോളം കാലം താഴെ വയ്ക്കുകയോ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, എടാ എടാ സമർത്ഥ, നീ കുഞ്ചിക്കുട്ടിയല്ല ആനക്കുട്ടിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സർവാധികാരിക്കാർ പറഞ്ഞു, അല്ല, ഇവിടുന്ന് വിചാരിച്ചാൽ അടിയനെ ആനക്കുട്ടിയാക്കാനും പൂനക്കുട്ടിയാക്കാനൊക്കെ കഴിയൂലോ എന്ന് പറഞ്ഞു. ഉടനെ ശക്തൻ തമ്പുരാൻ പറഞ്ഞു, ആഹാ, ആട്ടെ, സന്തോഷായി. കുലശേഖര പെരുമാളുടെ ആളുകളെല്ലാം നമ്മുടെയും സ്വന്താണ് എന്നരുളി ചെയ്യുകയും ഒരു കുത്ത് പാവുമുണ്ടും ഒരു വീരശൃംഖലയും കൂടി സമ്മാനമായി കൽപ്പിച്ചു കൊടുത്ത് സർവാധികാര്യക്കാരെ മടക്കി അയക്കുകയും ചെയ്തു. എന്നാൽ കുഴിയിൽ വീണ ആനകളെ തിരിച്ചു കൊണ്ടു പോന്നതിനെക്കുറിച്ച് വല്ലതും കൽപ്പിച്ചു ചോദിച്ചേക്കുമോ എന്നുള്ള വിചാരം സർവാധികാര്യക്കാരുടെ മനസ്സിൽ സാമാന്യത്തിലധികം ഉണ്ടായിരുന്നു. ഈശ്വരകാരുണ്യം കൊണ്ട് അതിനെക്കുറിച്ച് യാതൊന്നും കൽപ്പിച്ചു ചോദിച്ചില്ല. തേവലശ്ശേരി നമ്പി ധരിപ്പിച്ച രക്ഷയുണ്ടായിരുന്നതുകൊണ്ട് തിരുമനസ്സിലെ ആയുധമേറ്റ് മരിക്കാനിടയാവുകയില്ല എന്നുള്ള ധൈര്യമുണ്ടായിരുന്നുവെങ്കിലും തിരുമുമ്പാകെ നിന്ന് പിരിഞ്ഞു പോന്നതിൻ്റെ ശേഷമേ സർവാധികാര്യക്കാരുടെ മനസ്സിന് സമാധാനം ഉണ്ടായുള്ളൂ. സർവാധികാര്യക്കാർ അന്നു തന്നെ തൃപ്പൂണിത്തറ നിന്ന് പുറപ്പെടുകയും യഥാകാലം തിരുവനന്തപുരത്തെത്തുകയും തൃപ്പൂണിത്തറ ചെന്നുണ്ടായ സകല സംഗതികളും മഹാരാജാവ് തിരുമനസിൻ്റെ അടുക്കൽ അറിയിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ യോഗ്യതാംശങ്ങൾ ഇശി വളരെ പറയാനുണ്ട്. പക്ഷേ വിസ്താര ഭയത്തിൽ ഞാൻ അത് ചുരുക്കുകയാണ്. കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാർ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും ആ സ്ത്രീയിൽ അദ്ദേഹത്തിന് ചില സന്താനങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ആ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ട ഒരു വീട്ടുകാര് ഇപ്പോഴും കാർത്തികപ്പള്ളി താലൂക്കിൽ ഏവൂർ ദേശത്ത് ഉള്ളതായി അറിയാനിടയുണ്ട്. ഇപ്രകാരം അർത്ഥപുത്രമിത്രാദികളോടും ഉദ്യോഗ പദവിയോടും കൂടി മഹാരാജാവ് തിരുമനസിലെ പ്രീതിഭാജനമായി പാർത്തിരുന്ന സർവാധികാര്യക്കാർ ഒരു യോഗീശ്വരന്റെ സാന്നിധ്യം നിമിത്തം ഒരു വിരക്തനായ സന്യാസിയായി തീർന്നു. പിന്നെ മുറയ്ക്ക് യോഗശാസ്ത്രം അഭ്യസിച്ചു. പിന്നെ മുറയ്ക്ക് യോഗശാസ്ത്രം അഭ്യസിച്ച് വലിയ യോഗിയായി തീരുകയും ഒടുക്കം സർവസ്വവും ഉപേക്ഷിച്ച് ദേശം വിട്ടു പോവുകയും ചെയ്തു. പിന്നെ അദ്ദേഹം കാട്ടുപഴങ്ങളും കാട്ടുകിഴങ്ങുകളും ഭക്ഷിച്ചുകൊണ്ട് വനങ്ങളിലും മലകളിലും സഞ്ചരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം ഒരു മലയുടെ അടിവാരത്ത് സമാധിയിൽ ഇരുന്നിരുന്ന സമയം ഒരു ഉരുൾപൊട്ടലുണ്ടായി. എന്ന് വച്ചാൽ മലയുടെ ജലഗർഭമായ സ്ഥലം പൊട്ടി അത്യുഗ്രമായ ജലപ്രവാഹമുണ്ടാവുകയും അദ്ദേഹം അതിലകപ്പെട്ട് ഒഴുകിപ്പോവുകയും ഒടുക്കം അദ്ദേഹത്തിൻ്റെ ദേഹം സമുദ്രത്തിലും ആ ദേഹി പരമാത്മാവെങ്കിലും ചെന്നു ചേരുകയും ചെയ്തു. കുഞ്ചിക്കുട്ടിപ്പിള്ള സർവാധികാര്യക്കാർ ചരമഗതിയെ പ്രാപിച്ചത് കൊല്ലവർഷം 969-ാം ആണ്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥയും എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഞാൻ നിർത്തുകയാണ്. ഈ കഥ എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.